നമസ്കാരം. പ്രധാന വാർത്തകൾ.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചു. ജൂൺ 19-നാണ് ഉപതെരഞ്ഞെടുപ്പ് നടക്കുക. ജൂലൈ 23-നാണ് വോട്ടെണ്ണൽ. പി വി അൻവർ രാജിവെച്ചതിനെ തുടർന്ന് വന്ന ഒഴിവിലേക്കാണ് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. വോട്ടെടുപ്പിന് ഇനി 25 ദിവസങ്ങൾ മാത്രമാണുള്ളത്. ഉപതെരഞ്ഞെടുപ്പ് വിജ്ഞാപനം നാളെ പുറത്തിറങ്ങും. പത്രിക സമർപ്പിക്കാനുള്ള അവസാന തീയതി ജൂൺ 2 ആണ്. തൃശൂർ ചെറുതുരുത്തിയിൽ ഓടിക്കൊണ്ടിരുന്ന ട്രെയിനിന് മുകളിൽ മരം വീണു. ജാംനഗറിൽ നിന്നും തിരുനെൽവേലിക്ക് പോകുന്ന ട്രെയിനിന് മുകളിലാണ് മരം വീണത്. സംഭവത്തെ തുടർന്ന് ഒരു മണിക്കൂറോളം ട്രെയിൻ നിർത്തിയിട്ടു. യാത്രക്കാർ സുരക്ഷിതരാണ്. നിലവിൽ ഷൊർണൂർ തൃശൂർ പാതയിൽ വന്ദേ ഭാരത് അടക്കമുള്ള ട്രെയിനുകളെല്ലാം വൈകിയാണ് ഓടുന്നത്. ഇന്നലെ രാത്രി മുതൽ തൃശൂർ ജില്ലയിൽ വ്യാപകമായി ശക്തമായി മഴ പെയ്യുന്നുണ്ട്. അപകടം നടക്കുന്ന സമയത്തും ശക്തമായ മഴ ഉണ്ടായിരുന്നു. ട്രെയിനിന്റെ സെക്കൻഡ് ക്ലാസ് കമ്പാർട്ട്മെന്റിന് മുകളിലേക്കാണ് മരത്തിന്റെ ചില്ലകൾ വീണത്. തുടർന്ന് ടിആർടി സംഘം എത്തി മരം മുറിച്ചു മാറ്റി. വൈദ്യുത ലൈനിൽ നിന്ന് ചില്ലകൾ മാറ്റിയതിനു ശേഷമാണ് ട്രെയിൻ യാത്ര തുടർന്നത്. കൊച്ചിയിൽ കപ്പൽ പൂർണ്ണമായും മുങ്ങി. ഇന്ധനം കടലിലേക്ക്. ക്യാപ്റ്റൻ അടക്കം മൂന്ന് പേരെ ഇന്ത്യൻ നേവി രക്ഷപ്പെടുത്തി. അറബിക്കടലിൽ ചെരിഞ്ഞ എംഎസ്സി എൽസ 3 ചരക്ക് കപ്പൽ പൂർണ്ണമായും മുങ്ങി. ഇതിനെ തുടർന്ന് ഇന്ധനം കടലിലേക്ക് വ്യാപിച്ചിട്ടുണ്ട്. കപ്പലിലുണ്ടായിരുന്ന ക്യാപ്റ്റനടക്കം മൂന്ന് പേരെ ഇന്ത്യൻ നേവി രക്ഷപ്പെടുത്തി. റഷ്യൻ പൗരനായ ക്യാപ്റ്റനും 20 ഫിലിപ്പൈൻ സ്വദേശികളും യുക്രൈനിൽ നിന്നുള്ള രണ്ടുപേരും ഒരു ജോർജിയൻ സ്വദേശിയുമായിരുന്നു കപ്പലിലുണ്ടായിരുന്നത്. 24 ജീവനക്കാരിൽ 21 പേരെ തീരസേനയും നാവികസേനയും ഇന്നലെ തന്നെ രക്ഷപ്പെടുത്തിയിരുന്നു. കപ്പലിൽ തുടർന്ന ക്യാപ്റ്റനെയും രണ്ട് എഞ്ചിനീയർമാരെയുമാണ് അവസാനം രക്ഷപ്പെടുത്തിയത്. കപ്പലിന്റെ ഇന്ധനം കടലിൽ ഏതാണ്ട് 2 നോട്ടിക്കൽ മൈൽ ചുറ്റളവിൽ വ്യാപിച്ചിട്ടുണ്ട്. കൊച്ചിയിൽ ഫ്ളാറ്റ് സമുച്ചയത്തിന്റെ പില്ലർ തകർന്നു വീണു. കെട്ടിടമൊഴിഞ്ഞ് താമസക്കാർ. എറണാകുളം നഗരത്തിലെ പനമ്പള്ളി നഗറിൽ ഫ്ളാറ്റ് സമുച്ചയത്തിന്റെ പില്ലർ തകർന്നു. ആർഡിഎസ് അവന്യൂ 1 ഫ്ളാറ്റ് സമുച്ചയത്തിലാണ് സംഭവം. പില്ലർ സ്ഥിതി ചെയ്തിരുന്ന ബ്ലോക്കിലെ താമസക്കാർ ഒഴിഞ്ഞുപോയി. 24 കുടുംബങ്ങൾ താമസിക്കുന്ന ഫ്ളാറ്റ് സമുച്ചയത്തിലാണ് അപകടഭീതി ഉയർത്തി പില്ലർ തകർച്ച. തകർന്ന ടവറിൽ 24 കുടുംബങ്ങൾ താമസിക്കുന്നുണ്ട്. കെട്ടിടത്തിന്റെ അപകടാവസ്ഥ പുറംലോകം അറിയാതെ മറച്ചുവെക്കാൻ ശ്രമം നടന്നതായും ആരോപണമുണ്ട്. ജയിലിൽ ജീവനൊടുക്കാൻ ശ്രമിച്ച അഫാന്റെ നില അതീവ ഗുരുതരം. ശ്വസിക്കുന്നത് വെന്റിലേറ്ററിന്റെ സഹായത്തോടെ. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ് അഫാൻ. അഫാന്റെ നില അതീവ ഗുരുതരമാണെന്നാണ് റിപ്പോർട്ട്. നിലവിൽ മെഡിക്കൽ കോളേജ് എംഐസിയുവിൽ വെന്റിലേറ്ററിന്റെ സഹായത്തോടെയാണ് അഫാൻ ജീവൻ നിലനിർത്തുന്നത്. അഫാന് ഗുരുതരമായ നിലയിൽ ഫിക്സ് വന്നുവെന്നാണ് ഒടുവിൽ ലഭിക്കുന്ന വിവരം. തിരുവനന്തപുരം പൂജപ്പുര സെൻട്രൽ ജയിലിൽ യുടി ബ്ലോക്കിലായിരുന്നു അഫാൻ കഴിഞ്ഞിരുന്നത്. രാവിലെ 11 മണിയോടെ ശുചിമുറിയിൽ പോകണമെന്ന് അഫാൻ ജയിൽ അധികൃതരോട് ആവശ്യപ്പെട്ടു. ഇതേ തുടർന്ന് ജയിൽ വാർഡൻ അഫാനെ ശുചിമുറിയിൽ എത്തിച്ചു. ഇതിനിടെയാണ് അഫാൻ ഉണക്കാനിട്ടിരുന്ന മുണ്ടുപയോഗിച്ച് ജീവനൊടുക്കാൻ ശ്രമിച്ചത്.
മഴ കനക്കുന്നു, റോഡുകൾ തകരുന്നു, ദേശീയപാതയിൽ വീണ്ടും വിള്ളൽ. ദേശീയപാത നിർമ്മാണത്തിൽ വീണ്ടും അപാകത. റോഡിൽ 25 മീറ്ററോളം വിണ്ടുകീറി. രാമനാട്ടുകര വളാഞ്ചേരി റീച്ചിലാണ് വീണ്ടും നിർമ്മാണത്തിൽ അപാകത കണ്ടെത്തിയത്. മലപ്പുറം കക്കാഞ്ചേരി ഭാഗത്ത് റോഡിൽ 25 മീറ്ററോളം വിണ്ടുകീറി. ഈ ഭാഗം വഴിയുള്ള ഗതാഗതം തൽക്കാലത്തേക്ക് നിർത്തിവെച്ചു. സർവീസ് റോഡ് വഴിയാണ് വാഹനങ്ങൾ പോകുന്നത്. ഇതേ റീച്ചിലെ കൂരിയാട്, തലപ്പാറ, മാമലിപ്പിടി എന്നിവിടങ്ങളിലെ നിർമ്മാണ അശാസ്ത്രീയതകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നിരുന്നു. വില്യാപ്പള്ളിയിൽ ഓടിക്കൊണ്ടിരുന്ന സ്കൂട്ടറിന് മുകളിൽ തെങ്ങ് വീണ യാത്രക്കാരൻ മരിച്ചു. കൊറ്റിയാമ്പള്ളി ക്ഷേത്രത്തിന് സമീപം കുന്നുമായിന്റെ മീത്തൽ പവിത്രനാണ് മരിച്ചത്. 64 വയസ്സായിരുന്നു. വീട്ടിൽ നിന്ന് വില്യാപ്പള്ളി ടൗണിലേക്ക് പോകും വഴി സ്കൂട്ടറിലേക്ക് തെങ്ങ് കടപുഴകി വീഴുകയായിരുന്നു. ഞായറാഴ്ച ഉച്ചയോടെയാണ് സംഭവം. നാട്ടുകാർ ചേർന്ന് തെങ്ങ് മുറിച്ചുമാറ്റിയാണ് പവിത്രനെ ആശുപത്രിയിൽ എത്തിച്ചത്. അപ്പോഴേക്കും മരണം സംഭവിച്ചിരുന്നു. പുന്നപ്ര IMS തീരപ്രദേശത്ത് ചെറിയ സിലിണ്ടർ രൂപത്തിലുള്ള വസ്തു. തുടർന്ന് ആശങ്ക. ബോംബ് സ്ക്വാഡെത്തി. കൊച്ചിയിൽ കടലിൽ മുങ്ങിയ കപ്പലിൽ നിന്ന് വീണ കണ്ടെയ്നറുകളിൽ നിന്നുള്ള വസ്തുക്കളാണോ എന്ന് സംശയിച്ച് ആശങ്കയിലായിരുന്നു നാട്ടുകാർ. പ്രദേശവാസികൾ വിവരമറിയിച്ചതിനെ തുടർന്ന് പുന്നപ്ര പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി. ബോംബ് സ്ക്വാഡും സ്ഥലത്ത് പരിശോധന നടത്തി. പരിശോധനയിൽ സ്കൂബ ഡൈവേഴ്സ് ഉപയോഗിക്കുന്ന സിലിണ്ടറാണെന്ന് കണ്ടെത്തി. കപ്പലിൽ നിന്നുള്ള കണ്ടെയ്നറുകൾ ആലപ്പുഴ തീരത്ത് എത്താനുള്ള സാധ്യതയാണ് കൂടുതലെന്നാണ് വിവരം. അതിനാൽ അതീവ ജാഗ്രതയിലാണ് തീരദേശവാസികൾ. തീരദേശത്ത് ജാഗ്രത വേണമെന്നും കണ്ടെയ്നറുകൾ കടലിൽ ഒഴുകി നടക്കുന്ന നിലയിലായതിനാൽ നിർദ്ദേശങ്ങൾ പാലിക്കണമെന്നും അധികൃതർ അറിയിച്ചു. കൊച്ചിയിൽ കടലിൽ മുങ്ങിയ കപ്പലിൽ അപകടകരമായ വിധത്തിലുള്ള 13 കണ്ടെയ്നറുകളാണ് എന്നാണ് റിപ്പോർട്ട്. സഹോദരങ്ങൾ ഷോക്കേറ്റ് മരിച്ചു. കോഴിക്കോട് കോടഞ്ചേരിയിൽ തോട്ടിൽ മീൻ പിടിക്കാൻ പോയ സഹോദരങ്ങൾ ഷോക്കേറ്റ് മരിച്ചു. ചന്ദ്രൻകുന്നിൽ ബിജു ഷീബ ദമ്പതികളുടെ മക്കളായ നിതിൻ, എബിൻ എന്നിവരാണ് മരിച്ചത്. ഇന്ന് വൈകിട്ട് 6:30ഓടെയായിരുന്നു അപകടം. ഇലക്ട്രിക് ലൈൻ തോട്ടിലേക്ക് വീണാണ് അപകടമുണ്ടായത്. കനത്ത മഴ. വിവിധ ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളെ അവധി. കോഴിക്കോട്, ഇടുക്കി, വയനാട്, കണ്ണൂർ, കാസർഗോഡ്, തൃശൂർ, എറണാകുളം, കോട്ടയം, പത്തനംതിട്ട ജില്ലകളിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളെ അവധി പ്രഖ്യാപിച്ചു. കണ്ണൂർ ജില്ലയിലെ അംഗനവാടികൾ, മദ്രസകൾ, ട്യൂഷൻ സെന്ററുകൾ എന്നിവയ്ക്ക് അവധി ബാധകമാണ്. തൃശൂർ ജില്ലയിലെ നഴ്സറികൾ, കേന്ദ്രീയ വിദ്യാലയങ്ങൾ, CBSE, ICSE സ്കൂളുകൾ ഉൾപ്പെടെ അവധിയായിരിക്കും. മുൻകൂട്ടി നിശ്ചയിച്ച പരീക്ഷകൾക്കോ അഭിമുഖങ്ങൾക്കോ മാറ്റമില്ല. എറണാകുളം ജില്ലയിലെ പ്രൊഫഷണൽ സ്ഥാപനങ്ങൾ ഉൾപ്പെടെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധിയായിരിക്കുമെന്ന് കളക്ടർ അറിയിച്ചു. അവധിയാണെങ്കിലും ഇടുക്കി ജില്ലയിൽ മുൻകൂട്ടി നിശ്ചയിച്ച പരീക്ഷകൾക്കും ഇന്റർവ്യൂകൾക്കും മാറ്റമുണ്ടാകില്ല.